നല്ല മീനാട്ടാ.
കൂറ്റനാണ്, കൂറ്റൻ.
ഞാൻ സ്തംഭിച്ചു അവിടെ.
പശുകാണ് മീൻ, നല്ല മീനാണ്.
ആ സൈസ് മീനാണ്.
പൊങ്ങണില്ലല്ലോ.
പിന്നെ ഇറങ്ങാൻ പറ്റുമോ?
ചാനൽ വീഡിയോ ഒക്കെ ഉള്ളതില്ലേ?
ഓ, മുതലാണ്, അതാണ് മുതലാണ്. മുതൽ സ്വിച്ച് താരം.
പൊക്കട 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 പൊക്കട.
നോക്കട്ടാ, നോക്ക്. ആ, ഫൗളൂക്കാണ് കേട്ടാ. ഓ, ഫൗളൂക്കാണ്. നോക്കട്ടാ, നോക്കട്ടെ സംശയ.
വെറുതെ ഞാൻ കേറാണ്ടിരുന്നത്.
ഓ, സംശയം നോക്ക്.
ആ
ഓ, കെട്ടിക്കണ മുതലേ.
ഞാൻ ഇങ്ങടാ ഈ സൈഡിലേക്കാ.
ഈ സൈഡിൽ, ഈ സൈഡിൽ.
നോക്കട്ടാ.
എന്താ സാധനം കെട്ടിക്കണേ?
ഫൗളക്ക് ഫൗളക്ക്
ഫൗളൂക്കാണ്. നോക്കിയേ. ഓ ഓ, എഡ്ജിലേക്ക് പോയിട്ടാ. ഇല്ല, അത് കിട്ടും, കുഴപ്പമില്ല.
ഡാ ഷംസീറ, ഇങ്ങനെ ഇറങ്ങാ.
നോക്കട്ടെ, നോക്ക് നോക്ക് നോക്ക്. ആ ഗ്യാപ്പിൽ അമാശ കൊണ്ട് നീക്ക്.
നോക്കട്ടാ.
ഞാൻ ചെരുപ്പ് ഇട്ട് കയറാൻ ഇത് കൊടുക്കാൻ പഴുപ്പ്.
നീ എങ്ങനെ ചെരുപ്പിലട?
ആ വഴിക്ക്
നോക്കട്ടാ മാഷ.
അങ്ങനെ അങ്ങനെ നോക്കാക്കിട്ടോ.
ആ അമ്മ പൈസ നോക്കട്ടാ,
മാഷേട്ടാ
നടന്നോ
നോക്ക് മാഷ.
തിരിയൂട്ട പണ്ടാറോ കൈ നോക്കിക്കോ.
ആ നോക്ക് നോക്ക്, ഒള്ളി മോനെ ഒള്ളി.
സുമൻ ചേട്ടനോടുത്തോ?
ഏ നോക്കട്ടാ, നോക്ക്,
ഒന്ന് കൈ കൊടുക്കടാ, ഒന്ന് കൈ കൊടുക്കടാ,
നിക്ക്, വഴുക്കരുത്.
സുമൻ ചേട്ടനോട്
കൈ
നോക്കട്ടാ മാഷ.
അത് തിരിയണ്ടാ.
കൈ കൂടി തിരിയൂട്ടാ.
ആ ആ സുമന്റെ കൊടുക്ക. ആ
ആ മേട്ടാ.
ആ മുതലടാ, ഇതാണ് മോനെ. എന്താ ചെറിയ നോക്ക്.
എനിക്ക് വന്നല്ല
ഓ മുതലിടാ, മുതല് നിക്കണൊക്കെ ചാടൊക്കെ എവിടെ? എന്റെ മോന് ഇത് നോക്കിയേ, ഇതില് നോക്കിയേ, ചെളുകല്.
എന്റെ അമ്മോ, അതല്ലാണ് അമ്മ കൊടുക്കിട്ടാ. ഇവിടെ ഇവിടെ
ഇതൊക്കെ ലക്കന ലോട്ടറിയാണത്. എടാ എന്തത് മുതല്.
15ഒക്കെ ഉണ്ടോ? 15.
20 ഉണ്ടാവും, 20 ഉണ്ടാവും, 20 ഉണ്ടാവും, 20 20 ഉണ്ടാവും, 20 20 20.
12ഒന്നല്ല, 13. 18 എന്തായാലും 18.
ഏ 20 കിലോ ഉണ്ട്,
5 കിലോന്റെ ഒപ്പം വെക്കേണ്ടി വരും.
20 കിലോ ഉണ്ടാവും,
18 കിലോ ഉണ്ട് നിങ്ങൾ പറയണ പോലെ
അതെ
20 കിലോ ഉണ്ടാവും.
15 16.
യോ
18 കിലോ ഉണ്ടാവില്ല. 15 16
20 കിലോ ഉണ്ടാവും.
അല്ല 17.
16 17 അതന്നെ.
സംസീർ എത്ര ഉണ്ടാവും?
അമ്മോ
എന്ത്
നല്ല ലോക്കട്ടാ. 16 17 എന്തെങ്കിലും
എന്തത്? ഏ ഓ എന്റെ പൊന്നോ.
അതിന്റെ തൊള്ളേന്ന് വീണത്
ഏ
പൊട്ടിച്ചു പോയല്ലോ.
എന്തത്? എന്താ മുതല് ഇതാണ്?
പൊട്ടിച്ചു പോയ വായ
പൊളി പൊളി പൊളി.
അതും ഫൗളൊക്കെ ആയിരിക്കും.
കിടന്നുറങ്ങാണെന്ന് കാലത്ത്.
അതെ, അത് അരിഞ്ഞെടുക്കേണ്ടി വരും, അരിഞ്ഞെടുക്കേണ്ടി വരും.
എന്താ ലോക്കല്ലേ, ലോക്ക്. അടിച്ചില്ലേ പോണ വഴിക്ക് ചെറുകുമ്പോ തട്ടി ഉക്കൊടുത്ത്. എന്തത് ഇതാണ്?
മൂപ്പരെ പോണ അരിയത്തൂടെ പോയിരുന്നു.
ഓ ഓ നോക്ക് നോക്ക്. ഓ അരിയത്തോടെ.
അതിന്റെ അരിയത്തൂടെ പോയിരുന്നു.
അരിയത്തോട് പോകുമ്പോ തട്ടിയതാണ്.
തട്ടിയതാണ്.
അത് കെട്ടായി യോഗം ഉണ്ടെച്ചെങ്കി.
പിന്നെ ഇതാണ് മുതലിട്ടാ.
കൊറേ അന്വേഷിച്ചിട്ടെടുത്തതാണ് ഇപ്പൊ അത്.
ഇതാണ് മുതലാളിട്ടാ.
ചേട്ടാ ഇത് ബ്രീഡ്
ഇതാണ് മുതലാളി.
സീസണിൽ അങ്ങനെ സീസണിലെ ആദ്യത്തെ എന്താ പറയാ,
ഇതാണ് ആദ്യത്തെ
ആദ്യത്തല്ല, ആദ്യത്തെ
അങ്ങനെയല്ല, ആദ്യത്തെ ഭീകരൻ അമൂർ എന്ന് പറയണ അമൂറിനെ പിടിച്ച.
ടോപ്പ് ഭീകരൻ ഭീകരൻ.
അതിപ്പോ കാലത്ത് നമ്മളെ മഹേഷ് അമൂറിനെ പിടിച്ചു, അത് അമൂർ എന്ന് പറയാൻ പറ്റുമോ?
അത് ഇല്ല ഇല്ല.
നല്ലൊരു അടിച്ചു പൊട്ടിച്ചു പോയി.
ഇത് എവിടെ കേറിന്നുള്ളൊക്കെ
കത്തിയതാ നമ്മളത്. നല്ല മുറിച്ചാ, ഇതാ നല്ല മൂർച്ചുണ്ട്.
ഷാട് നോക്കിയ. ഓ
അതാ തുപ്പിയതാ, ഇത് തുപ്പിയതാണ്.
എന്താ പക്ഷേ ഏതാ ഷാട്
തെറ്റോ?
വലിക്കണം വലിക്കണം, അപ്പുറത്ത് നോക്കാവൂ. തന്നെ കാണാത്ത ജിഗട എന്തായാലും അടിപൊളിയായിട്ടായിരുന്നു പിന്നെ.
വേണ്ട. ഇതേതാ ഷാട്? ഇതുപോലാണ് കേറി.
ലീഡർ ലൈന് പവർ, ഇതാണ് പവർ, ഇതാണ് പവർ.
നോട്ടിക്കട ഷാഡില്ല, നോട്ടിക്കട ഷാഡ് അതിപ്പോ നേരത്തെ പൊട്ടിച്ചു പോയി.
എന്താ മുതല് മോനെ ഫൗളുക.
ഞാൻ കേട്ട
ഒരനക്കം വന്നിട്ടില്ല.
ഇല്ലല്ല പക്കേണ്
എന്റെ സ്റ്റിക്ക് എവിടെ വെച്ച്?
ഈസിയാവും.